മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളുടെ ജീവിതം ചെറുതാണ്. ശരിയായ രീതിയിൽ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, അല്ലാത്തവരെ മറക്കുക. സംഭവിച്ചതിനെല്ലാം ഒരു കാരണമുണ്ടാകും. എല്ലാവരും നിങ്ങളെ അവരുടെ നേട്ടത്തിനായി ഉപയോഗിക്കാൻ ശ്രമിക്കും. എന്നാൽ നിങ്ങൾ ഉപയോഗിക്കപ്പെടാൻ അനുവദിക്കരുത്. ഭക്തരെ, മറ്റുള്ളവർക്ക് മുന്നിൽ ഒരിക്കലും ദുർബലരാവരുത്. ഇവിടെ ആളുകൾ നിങ്ങളുടെ ദുഃഖത്തെയല്ല, നിങ്ങളുടെ ധൈര്യത്തെയാണ് ഭയപ്പെടുന്നത്. ഭക്തരെ, നിങ്ങൾ എത്രത്തോളം തകരുന്നുവോ അത്രയധികം ആളുകൾ നിങ്ങളെ കൂടുതൽ തകർക്കാൻ ശ്രമിക്കും. ബന്ധങ്ങൾ നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ നിങ്ങൾ മാത്രം അത് നിലനിർത്താൻ ശ്രമിക്കുകയും മറ്റേയാൾ നിങ്ങളെ വിലമതിക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം യഥാർത്ഥ ബന്ധങ്ങൾ തുല്യതയോടെയാണ് നിലനിൽക്കേണ്ടത്. ഭക്തരെ, ആരെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ അവരെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കരുത്. നിങ്ങൾക്കായി സൃഷ്ടിക്കപ്പെടാത്ത ഒന്നിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിർബന്ധിച്ച് പിടിച്ചു നിർത്തരുത്. വേദന മാത്രമേ അവർ നൽകൂ. നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടാതെ നിങ്ങളോടൊപ്പം സന്തോഷിക്കുന്നവരാണ് നിങ്ങളുടെ യഥാർത്ഥ ബന്ധുക്കൾ. ഭക്തരെ, നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കണം, നിങ്ങളുടെ മനസ്സിനുള്ള കാര്യത്തിന് നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്താൻ മാത്രം പ്രാധാന്യം ഉണ്ടോ എന്ന്. മിക്കപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്ന ഉത്തരം ഇല്ല എന്ന് തന്നെയായിരിക്കും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. അതിനെ കാണാനുള്ള ഒരു കാഴ്ചപ്പാട് മാത്രം മതി. ഭക്തരെ, പലപ്പോഴും തിരക്കുകൾ നല്ലതാണ്. പലതും മറക്കാൻ, പലതും ഓർക്കാതിരിക്കാൻ, പലതും കണ്ടില്ലെന്ന് നടിക്കാൻ. വേഷങ്ങൾ മാറി അണിഞ്ഞാലും വാക്കുകൾ മാറ്റിമറിച്ചാലും എല്ലാം കാണുന്ന ഈശ്വരൻ്റെ മുന്നിൽ ഒന്നും ഒളിക്കാൻ സാധിക്കില്ല. ഭക്തരെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാവും. ദുഃഖം നിന്നിലാണ്, ദുഃഖകാരണവും നിന്നിൽ തന്നെയാണ്. ദുഃഖത്തിൽ നിന്നും സന്തോഷത്തിലേക്കുള്ള വഴിയും നിന്നിൽ തന്നെയാണ്. ഭക്തരെ, ഒറ്റയ്ക്കാവുക എന്നാൽ കരുത്തരാവുക എന്നുകൂടിയാണ്. സ്വയം തിരിച്ചറിയാനുള്ള അവസരമാണ് ഓരോ ഒറ്റപ്പെടലും. തെറ്റ് തെറ്റായിട്ടും ശരി ശരിയായിട്ടും ചൂണ്ടിക്കാണിക്കുന്നിടത്താണ് യഥാർത്ഥ സ്നേഹം. അല്ലാത്തതൊക്കെയും കാര്യം കഴിയുമ്പോൾ വലിച്ചെറിയപ്പെടുന്ന ചില സ്നേഹപ്രകടനങ്ങൾ മാത്രമാണ്. ഭക്തരെ, വെളിച്ചം പകരാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ കാരണം ആരുടെയും ജീവിതം ഇരുട്ടിലാകരുത്.
നിങ്ങളുടെ ജീവിതം നിങ്ങൾ സ്വയം ജീവിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ അവർക്കു വേണ്ടി നിങ്ങളെ വിനിയോഗിക്കാൻ തുടങ്ങും. നിങ്ങളെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞു തളർത്താൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ അതൊന്നും കേട്ട് തളരാൻ നിൽക്കരുത്. മറ്റുള്ളവരിൽ നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസത്തേക്കാൾ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. ഭക്തരെ, ഒറ്റയ്ക്കാണെന്ന തിരിച്ചറിവിൽ മാത്രമായിരിക്കണം ഓരോ ചുവടും. കൂടെ നടക്കുന്ന നിഴൽ പോലും വെളിച്ചത്തിൻ്റെ ഔദാര്യമാണ്. പരിചിതർ മാത്രമുള്ള ഒരു വലിയ ആൾക്കൂട്ടത്തിൽ അകപ്പെട്ടാൽ നിങ്ങൾ ആദ്യം തിരയുന്നതാരെയാണോ അയാളാണ് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ യഥാർത്ഥ കാവൽക്കാരൻ. ഭക്തരെ, മറ്റുള്ളവർ എന്തു പറയും, എന്ത് ചിന്തിക്കും എന്ന് കരുതി ജീവിക്കുകയോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുകയോ ചെയ്യരുത്. നിങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കും സന്തോഷത്തിനും വേണ്ടി ജീവിക്കുക. മുതലെടുക്കുന്നവരുടെയല്ല, മുതൽക്കൂട്ടാവുന്നവരുടെ ഹൃദയത്തിനുള്ളിലാണ് ബന്ധങ്ങളുടെ കൂടുകൂട്ടേണ്ടത്. മനസ്സ് തുറന്ന് സംസാരിക്കുന്നവരുടെ ഉള്ളിൽ ഒരു കള്ളവും ഉണ്ടാവില്ല. അതുപോലെ അവർക്ക് ആരുടെ മുന്നിലും ഒരു വിലയും ഉണ്ടാകില്ല. ഇങ്ങനെ ആത്മാർത്ഥത കൂടിപ്പോയവരാണ് ജീവിതത്തിൽ എപ്പോഴും ഒറ്റപ്പെട്ടു പോയിട്ടുള്ളത്. ഭക്തരെ, സന്തോഷം തന്നിരുന്ന ആ ഒരു വാതിൽ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾക്കായി മറ്റൊരു വാതിൽ തുറന്നിട്ടുണ്ട്. പലപ്പോഴും അടഞ്ഞ വാതിൽ തന്നെ നോക്കിയിരുന്ന് വിഷമിക്കുന്നത് കൊണ്ടാണ് തുറന്ന വാതിൽ നിങ്ങൾ കാണാതെ പോകുന്നത്. ഭക്തരെ, ഒരിടത്ത് നിങ്ങൾ അവഗണിക്കപ്പെടുമ്പോൾ തീർച്ചയായും മറ്റൊരിടത്ത് നിങ്ങൾ പരിഗണിക്കപ്പെടും. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ആത്മാർത്ഥത കാണിച്ചിട്ടും തോറ്റുപോയിട്ടുണ്ടെങ്കിൽ ഒരു നാൾ അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. ഓം നമഃ ശിവായ.